വേദമന്ത്ര യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. ഞാൻ സത്യൻ മുളയംകുളത്ത്. കാര്യസാധ്യത്തിനുള്ള ഒരു മന്ത്രമാണ് പരിചയപ്പെടുത്തുന്നത്. ഓം ഹ്രീം മായാ വിജയമായ ഹും ഫട്ട് സ്വാഹ. കരിമ്പട്ടുടുത്ത് കരിങ്കുതിര കഴുത്തേറി വരും തിരസ്കരണി എന്നമ്മയെ നായരും നമ്പിടിയും കോവിലും കുടിപ്പതിയും നെഞ്ച് തുഞ്ചി നെഞ്ചടച്ച് നാവുതാണ് അപാനത്തോളം പോക സ്വാഹ. സ്വാമി ഗുരുവനാണൻ സ്വാഹ. ഇത് തിരസ്കരണി മന്ത്രം എന്ന് പറയും. വളരെ വിശേഷപ്പെട്ടിട്ടുള്ളൊരു മന്ത്രമാണ്. ഇത് ദേഹരക്ഷയ്ക്കും വശ്യത്തിനും ഉപയോഗിക്കുന്നതാണ്. ഒരുപാട് വലിയ വലിയ ഗുരുക്കന്മാർ ഉപയോഗിച്ച് ഫലം കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ ഇത് ജപിക്കാം, ഒരു 16 തവണ ജപിക്കാം. അപ്പോൾ ദേഹരക്ഷ, ഒരു വശ്യം ഇതൊക്കെ ആയിട്ട് വരും. അപ്പോൾ അത് നല്ല കാര്യങ്ങൾക്ക് മാത്രമേ ഉപയോഗിക്കാവൂ. പലതരത്തിലുള്ള ദേഹരക്ഷകളുണ്ട്, സ്ഥലരക്ഷകളൊക്കെ ഉണ്ട്. അപ്പോൾ ദേഹരക്ഷ എന്ന് പറയുമ്പോൾ നമുക്ക് പലതരത്തിലുള്ള മന്ത്രങ്ങൾ ഏലസായിട്ട് ഉപയോഗിക്കാം. അതേപോലെ തന്നെ കടലാസിൽ ചുരുട്ടിട്ട് പോയിട്ട് വയ്ക്കുന്നുണ്ട്, തകിടിൽ എഴുതിയിട്ട് മറ്റേ ചരടിൽ കെട്ടിയിട്ട് നമ്മൾ ദേഹത്തിന് രക്ഷ ആക്കിയിട്ട് കൊണ്ട് നടക്കുന്നുണ്ട്. ഇത് ജപിക്കുക എന്ന് പറയുന്നത് നിത്യം ജപിക്കുക എന്ന് പറയുന്നത് ഈ മന്ത്രം. അപ്പോൾ അങ്ങനെ ഉണ്ട് വെച്ചെങ്കിൽ ശത്രുക്കളുടെ അഭിചാര ദോഷങ്ങളൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ മാറും എന്നാണ് പറയുന്നത്. അപ്പോൾ എന്ത് കാര്യത്തിനും അത് കൂടുതലായിട്ട് നിൽക്കണമെന്ന് വെച്ചാൽ അതിന് കൃത്യമായിട്ട് പരിഹാരങ്ങൾ ചെയ്യേണ്ടി വരും. എങ്കിലും ഇതൊരു മുൻകരുതൽ എന്നുള്ള രൂപത്തിലൊക്കെ ഇത് എടുക്കാം. അപ്പോൾ ഇത് ചെയ്യുമ്പോൾ പൂജിക്കുന്ന ആളുകൾ നിത്യം അവരുടെ കുടുംബ ദൈവങ്ങളെ പൂജിക്കുന്ന വ്യക്തികളോ അതേപോലെ തന്നെ നല്ല തരത്തിലുള്ള വിശ്വാസമുള്ള ആളുകളൊക്കെയാണ് വെച്ചെങ്കിൽ വളരെ നല്ലത്. നിത്യവും കുളി കഴിഞ്ഞ് രാവിലെ, നിത്യവും രാവിലെ കുളി കഴിഞ്ഞതിന് ശേഷം ഭസ്മധാരണങ്ങളൊക്കെ ചെയ്ത് ഈ മന്ത്രം 16 ഒരു ജപിക്കാൻ അതാണ് പറയുന്നത്. അങ്ങനെ ജപിക്കുമ്പോൾ നമുക്ക് ദോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർന്നു പോകും. അത് മറ്റുള്ള ആളുകളൊക്കെ വരെ നമുക്ക് വശ്യമാകും എന്നുള്ളതാണ്. അപ്പം നമ്മൾ അറിഞ്ഞ മന്ത്രത്തിന് അത് കൃത്യതയോടുകൂടി നല്ല വിശ്വാസത്തോടു കൂടി ജപിക്കുക. അപ്പം ഇത് ജപിച്ചു കഴിഞ്ഞാൽ ഇത്ര മാസത്തിനുള്ളിൽ ഇന്നത് കിട്ടുമോ, ഇന്ന മാതിരി ഇത് ചെയ്ത ഇന്ന മാതിരി കിട്ടുമോ, അതൊന്നും ചോദിക്കേണ്ടതില്ല. അപ്പം ഇതിൽ എഴുതിയിട്ടുള്ളതാണ് നമ്മൾ പറയുന്നത് വശ്യം നമുക്ക് അനുകൂലമായിട്ട്. അപ്പം നമുക്ക് അനുകൂലമായിട്ട് വരേണ്ടത് എന്തൊക്കെയാണെന്ന് വെച്ചെങ്കിൽ അത് അനുകൂലമായിട്ട് തന്നെ വരും. അതേപോലെ തന്നെ ദേഹരക്ഷയ്ക്ക് അത് തിരസ്കരണി എന്ന് പറയുന്ന ആ ദേവിയാണ്, ആ ദേവിയുടെയാണ് മന്ത്രം. അത് വളരെ ശക്തമായിട്ടുള്ളതാണ്, അധികം ആരും ഉപയോഗിക്കാത്തതാണ്, നമ്മളധികം അങ്ങനെ കണ്ടിട്ടില്ല. അപ്പോൾ ഈ ദേവിയുടെ മന്ത്രം ദേവിനെ പ്രാർത്ഥിച്ചുകൊണ്ട് ജപിക്കുക. അപ്പോൾ അതിനുള്ള മാറ്റങ്ങൾ നിങ്ങൾക്ക് കാണാനായിട്ട് സാധ്യമാകും. അപ്പോൾ ഒരുപാട് ദുരിതങ്ങളുള്ളവരൊക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ കുടുംബത്തിൽ കുലദൈവങ്ങളെ വെച്ച് പൂജിക്കുന്നവരുണ്ടാവും, പൂജിക്കാത്തവരുണ്ടാവും, വിശ്വാസമില്ലാത്തവരുണ്ടാവും. ഈ മന്ത്രം നമുക്ക് കേട്ട് കഴിഞ്ഞാൽ അതിൽ ചെയ്യണമെന്നുണ്ട് വെച്ചെങ്കിൽ കാണുമ്പോൾ നിസ്സാര മന്ത്രമാണെങ്കിലും ശരി, അത് പല തവണ അങ്ങനെ ആവർത്തിച്ച് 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 ജപിക്കുമ്പോൾ അതിന് അതിൻ്റേതായ ഗുണങ്ങൾ ഉണ്ടാകും. സാധാരണ കുടുംബക്ഷേത്രങ്ങളുള്ള വ്യക്തികളായാലും അവർക്കുള്ളതായ പൂജാവിധികൾ, അവരുടേതായ പൂജാകർമ്മങ്ങൾ, നിത്യം പൂജ ഉണ്ടെങ്കിൽ നിത്യം പൂജിക്കുക, അല്ല ആഴ്ചയിലൊരിക്കലാണ്, അതുവരെ വിളക്ക് വയ്ക്കുകയാണ്, അല്ലെങ്കിൽ മാസത്തിലൊരിക്കലാണ് വെച്ചാൽ എന്താ ചെയ്തു വരുന്നത് വെച്ചെങ്കിൽ അതുമാതിരി ചെയ്യാം. അത് ചെയ്തതിന് ശേഷം ഇത് ചെയ്യാൻ തുടങ്ങുക. അപ്പം നമ്മൾ നമ്മുടെ ധർമ്മ ദൈവാദികളെ അവരെ പ്രാർത്ഥിക്കുന്ന കാര്യത്തിനൊന്നും മുടക്ക് വരുത്തരുത്. അപ്പം അവരൊക്കെ പ്രാർത്ഥിച്ചതിന് ശേഷം ഈ മന്ത്രം ജപിക്കാം, അല്ലെങ്കിൽ പ്രാർത്ഥിക്കാം. അപ്പം അത് നിത്യവും ഇത്ര ഒരു ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്, 16 ഒരു ജപിക്കാൻ. അപ്പോൾ അതിനനുസരിച്ച് അപ്പം നമ്മൾ ഇന്ന് ചെയ്തു, നാളെ ചെയ്തു, മറ്റൊന്നും ചെയ്തു, നമ്മൾ വിചാരിച്ച കാര്യം നടന്നില്ലല്ലോ എന്ന് പറയരുത്. അപ്പോൾ അതിനെ മാസങ്ങളോളൊക്കെ ജീവിക്കുമ്പോൾ അതിനനുസരിച്ചുള്ള ഗുണങ്ങളുണ്ടായിരിക്കും. പിന്നെ കാലദോഷങ്ങളെ കൊണ്ടോ മറ്റ് ശത്രുദോഷങ്ങളെ കൊണ്ടോ കൃത്യമായിട്ടുള്ള ദുരിതങ്ങൾ അനുഭവിച്ച് വരുന്ന ആളാണെങ്കിൽ ചിലപ്പോൾ അതിനൊരു വിഷമമുണ്ടായിരിക്കും. എന്തായാലും ദോഷങ്ങളുണ്ടെങ്കിൽ തീർക്കുക. ഇനി കൂടുതൽ വിഷമങ്ങളില്ലാതിരിക്കാൻ ഇത് പ്രാർത്ഥിച്ചോളൂ. അപ്പോൾ എന്ത് ദുരിതങ്ങളുണ്ടെങ്കിലും അത് മാറ്റി അല്ലെങ്കിൽ വരാതിരിക്കാനായിട്ട് ഒരുപാട് സഹായകമായിട്ടുള്ള ഒരു മന്ത്രമാണിത്. ആ മന്ത്രത്തിനെ നിങ്ങൾ ഉപാസിച്ചോളൂ അല്ലെങ്കിൽ ജപിച്ചോളൂ. അതിൻ്റെ അനുഗ്രഹങ്ങളൊക്കെ ഉണ്ടാകട്ടെ. ഇങ്ങനെ ചെയ്യുമ്പോഴും ധർമ്മദൈവാദികളുടേതായ ആ പൂജകളോ വിളക്ക് വെപ്പോ നിവേദ്യങ്ങളോ അവർക്ക് ഒരിക്കലും മുടക്ക് വരുത്തരുത്. അത് രാവിലെയും വൈകിട്ടും അവർക്ക് വിളക്ക് വയ്ക്കുക. കാരണം അവർക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാതെ മറ്റുള്ളതായ കാര്യങ്ങളിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ അവരുടെ ദുരിതങ്ങളോ ശാപങ്ങളോ വിഷമങ്ങളോ ഉണ്ടാകും. അപ്പോൾ നമ്മൾ ചെയ്യുന്ന കാര്യത്തിന് കൃത്യമായിട്ടുള്ളതായ പൂർണ്ണത ഉണ്ടാകാനായിട്ടുള്ള തടസ്സം ഉണ്ടായിരിക്കും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഗുണം നിങ്ങൾക്കുണ്ടായിരിക്കും, തിരസ്കരണി മന്ത്രം. അപ്പോൾ ഈ അറിവ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.